അതായത് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അല്ലെങ്കിൽ അല്ലാതെയും പലർക്കും കാഴ്ചവെക്കണം എന്നുള്ള അമ്മമാർ ആണ് മുൻകൈ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഈ കഥാപാത്രം.
പുള്ളിക്കാരത്തിയോട്
അവർ ഒറ്റയ്ക്ക് കുറ്റക്കാരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല, എനിക്ക് തോന്നുന്നത് ആ കുട്ടി അവള് അവർ പുള്ളിക്കാരത്തി പറഞ്ഞ് ആലോചിച്ചപ്പം ഈ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നിട്ട് ഈ എന്താ പറയുക, എനിക്ക് ഇങ്ങനെ പലരുടെയും കൂടെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി. എനിക്ക് പറയാൻ പറ്റാത്ത കുറേ ഇപ്പം ഇത് കേട്ടിട്ട് നമുക്ക് തന്നെ ഞാൻ ഉടനെ പറഞ്ഞു, ആ ആ ദിവസം നല്ല രസമാണ് അതിനെ കാണാൻ.
കാണാൻ നല്ല അതീവ സുന്ദരിയായ പെൺകുട്ടിയാണ്. അവരെ പെരുമാറ്റവും സംസാരവും ഒക്കെ തന്നെ നല്ല ഒരു എളിമയുള്ള ഒരു.
നല്ല എളിമയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ തിരിച്ചു വന്നിട്ട് അവിടുന്ന് വന്നിട്ട് ഞാൻ എൻ്റെ വൈഫിനെ കൊണ്ട് പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പുള്ളിക്കാരത്തിയോട് ഇത്രയ്ക്കൊരു സിമ്പതി തോന്ന തോന്നണ്ടേ. കാര്യം ഒരു അമ്മ ഇത് കഴിഞ്ഞ് ഈ പടം ഹിറ്റാകണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് അമ്മയുടെ ട്രാപ്പിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമെന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ വൈഫിനെ കൊണ്ട് പരിചയപ്പെടുത്തി. അല്ല, ഇവിടെ വന്നപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, ഇവിടെ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി നായിക അല്ല എന്നറിയുന്നു. ഞാൻ വിനയ് സാറിനോട് പറഞ്ഞെന്ന് ഞാനിത് രണ്ടുപേരോട് ഇത് ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് ഞാൻ ഫ്ലൈറ്റ് വെച്ച് പറഞ്ഞിരുന്നു. അവരോ ആരോ ചെന്നിട്ട് പറഞ്ഞു കൊടുത്ത് ഞാൻ കാരണമാണ് ഈ സിനിമയെന്ന് കേട്ട അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നായികമാരെന്ന് പറഞ്ഞാൽ മൊണാൽ ഗജ്ജാറും ശ്രദ്ധാദാസ് അവരൊക്കെ ആയിരുന്നു. നേരത്തെ എനിക്ക് സ്റ്റോറി മുഴുവൻ അറിയാമെന്ന്. അപ്പോൾ ഈ എൻ്റെ ഭാര്യയായിട്ട് അവിടെ വെച്ച് മരിച്ചു പോകുന്ന ക്യാരക്ടറാണ് പുള്ളിക്കാരത്തി വിചാരിച്ച പുള്ളിക്കാരത്തിയാണ് ഹീറോ എന്ന് വിചാരിച്ചത്. അതിൽ കട്ട് ചെയ്യാൻ കാരണക്കാരൻ ഞാനാന്ന് ആ ദേഷ്യമാണ് പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തി അല്ല വിഷയം.
എന്താ വിഷയം എന്തായിരുന്നു?
വിഷയം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ മദർ, പുള്ളിക്കാരുടെ മദറാണ് എൻ്റെ ലൊക്കേഷൻ മുഴുവൻ തെറി പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചും തെറി പറഞ്ഞു. ഇതേ ഉള്ളൂ, ചില നാറികൾ എൻ്റെ മകളുടെ വേഷങ്ങൾ നശിപ്പിക്കും പാര വെച്ചിട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ തള്ള ഇങ്ങനെയൊക്കെ പറയണമെന്ന് വെച്ച് അവിടെ ആലപ്പുഴ ഇതിൻ്റെ അവിടെ റൊമാനിയ എടുത്തതിൻ്റെ ബാക്കി എന്തോ കട്ട്സൊക്കെ interior Alappuzha Udaya studio shoot അവിടെ വെച്ചിട്ട് എന്നെ തെറി പറഞ്ഞപ്പോഴാണ്
ഇത് എന്താണ് ഇവരുമായിട്ട് പിന്നീട് എന്തോ ഒരു പ്രശ്നമുണ്ടായി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായി.
ആരുമായിട്ട്
ഈ പറയുന്ന രാജേശ്വരിയായിട്ട് ഒരു കേസും.
അവരുമായിട്ട് പ്രശ്നം എന്നെ പൊന്നു ചേട്ടാ, ഇത് ഞാൻ ഈ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സ്ത്രീയുമായിട്ട്, അതായത് ഇവരുടെ അമ്മ എന്ന് പറഞ്ഞ സ്ത്രീയുമായിട്ട് ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായി. പിറ്റേ ദിവസം തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചപ്പോഴേ അറിയണത്, നിങ്ങൾ ഇന്ന ഒരു ലേഡിയെ പിന്നെ കടവന്ത്ര സിഗ്നൽ വെച്ച് തടഞ്ഞു നിർത്തി തല്ലി വന്നു. ചേട്ടാ, ഒരു കേസ് കൊടുക്കുമ്പോൾ C C T V camera ഉള്ളതാണ്. ഒരു റോഡിൽ ഇനി എത്ര വലിയ ആളായാലും എത്ര വലിയ ഗുണ്ടയായാലും സ്ത്രീയെ റോഡിയിട്ട് തല്ലുകയാണ്, നാട്ടുകാർ കയറി തല്ലില്ലേ.
പിന്നെ പിന്നെ പിന്നെ
പിന്നെ അതൊക്കെ അങ്ങനെയൊക്കെ കൊണ്ട് കള്ളക്കേസ് കൊടുക്കുമ്പം അത് എന്നെ നാറ്റിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം.
അതിൻ്റെ പിന്നിൽ ആ വാഗ്യാട് ജോസ് എന്ന് പറയുന്ന കുപ്രസിദ്ധനായ ഒരു പിമ്പ് ആയിരുന്നു പ്രവർത്തിച്ചിരുന്ന ആ സമയത്ത്.
ആ
അവരെ അവർക്ക് പോലീസ് സ്റ്റേഷനിലൊക്കെ ഭയങ്കര ബന്ധമായിരുന്നു.
ഇല്ല ഇല്ല, അതിനകത്ത് പിന്നെ എന്നോട് പോലീസ് സ്റ്റേഷൻ പറഞ്ഞൊരു D A D G P ഉണ്ട്.
അല്ല, അവരാ കണക്റ്റഡായിട്ട് അവരൊക്കെ custody
ആ A D G A D G P ഇവരുമായിട്ട് നല്ല കണക്ഷനായിരുന്നു.
അല്ലത്ത ഇയാളാണ് പലർക്കും എത്തിച്ചു കൊടുത്ത, എ ഡി ജി പിക്ക് അടക്കം എത്തിച്ചു കൊടുത്ത.
പുള്ളിക്കാർ പുള്ളിക്കാർ റിട്ടയർഡായിപ്പോൾ.
അങ്ങനെ പോലീസിൽ ബന്ധം നല്ല ബന്ധമാണെന്ന് ഞാൻ പറഞ്ഞത്.
ആ അതാണ് പുള്ളിക്കാർ, അതാണ് പിന്നെ എങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഞാനങ്ങ് നാറി, ഞാനങ്ങ് ആ സമയത്ത് അങ്ങ് നാളെ എൻ്റെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത വരുവായി. നിൻ്റെ നിൻ്റെ അപ്പം വേറെ കല്യാണം കഴിക്കാൻ പോകണം നിൻ്റെ അമ്മ വീട്ടിലെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ
ഒരാൾ പറയാത്ത, പലപ്പോഴും സദാചാരത്തിൻ്റെ മുഖമൂടി അണിഞ്ഞ് നടക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ നടന്മാരൊക്കെ, അങ്ങനെയാണല്ലോ. അതൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് താങ്കൾ കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, ഞാനൊരു മൂന്ന് വർഷക്കാലം ഒരാളുടെ കസ്റ്റഡിയിലായിരുന്നു, അവർ പേ പേയ്മെൻറ്റ് തന്നിരുന്നു എനിക്ക് എന്ന് പറയുന്ന ഒരു
അത് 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 ചേട്ടാ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ
എന്താണ് അതിൻ്റെ വസ്തുത?
സിനിമയിൽ നിന്നൊക്കെ മാറുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാൻ പോയ സമയത്ത് ഒരാൾ യാദൃശ്ചികമായിട്ട് പരിചയപ്പെടുകയും അപ്പം ഏതോ ഒരു നടി വെച്ചുകൊണ്ടിരുന്നെന്നാണ് ന്യൂസ് വന്നത്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ ഒരു കാരണവശാലും പറഞ്ഞില്ല. ഒരു ലേഡി എന്ന് പറഞ്ഞപ്പോൾ അത് അത് ഈ വന്നപ്പോഴത്തേക്ക് നടി നടിയെന്നു ഒരു ലേഡി ഞാനുമായിട്ട് ഭയങ്കര അടുത്തു. അപ്പോൾ എൻ്റെ ഞാനെന്ന് വെച്ചാൽ ഒരു എന്ത് കാര്യത്തിലാണെങ്കിലും ഒരു ആത്മാർത്ഥമായിട്ട് എനിക്ക് ഇപ്പം ഒരാൾക്ക് വേണ്ടി ജോലി ചെയ്താൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആത്മാർത്ഥമായിട്ട് ചെയ്യും, അത് എന്ത് ജോലി ആയിക്കോട്ടെ, മനസ്സിലായില്ലേ? അപ്പോൾ അത് അവരുടെ കുറേ കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചു, റിയൽ എസ്റ്റേറ്റ് പരമായിട്ടും അവിടെ ഇവിടെ മറ്റേ. അപ്പോൾ ഞാനത് ഭംഗിയായിട്ടങ്ങ് ചെയ്തു. അവർ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഇവരുടെ കയ്യിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയായി പോയി. കാര്യം പിന്നീട് അവർ അവർക്ക് ഞാനില്ലാതെ പറ്റാതായി, അവർക്ക് ഞാനില്ലാതെ പറ്റാതായി. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ഇത് ഇഷ്ടംപോലെ അത് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്, റിയൽ എസ്റ്റേറ്റ് വരുമാനം മറ്റേത് മറിച്ചത് എല്ലാം വൻ ലെവലാണ് അത് നടന്ന്. അപ്പോൾ ഞാനതിൽ നിന്ന് എനിക്കൊരു മോചനം ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച സമയത്താണ് ഞാൻ പതുക്കെ റൂട്ട് മാറ്റി അവിടുന്ന് എന്നിലേക്ക് തിരിയാനും സിനിമയിലേക്ക് പോയി വയ്യ വയ്യ അങ്ങനെ പോയപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് അഭിനയിക്കാൻ പറ്റാതായിപ്പോയി. കാരണം അഭിനയിക്കണ്ട, സിനിമ വേണ്ട, സിനിമ എന്തൊന്നുണ്ടാക്കാനാ? ഞാൻ പറഞ്ഞു എനിക്ക് സിനിമ ഇല്ലാതെ പറ്റില്ല. അപ്പോൾ സിനിമ അഭിനയം നിർത്തിയെന്ന് പറഞ്ഞല്ലേ എൻ്റെ കൂടെ കൂടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എനിക്ക് സിനിമ വേണം, കാരണം രക്ഷപ്പെടൽ തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവർക്ക് എനിക്ക് എനിക്ക് ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്നെ മാനസികമായിട്ട് ഹറാസ് ചെയ്യുക, പീഡി പീഡിപ്പിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോയി വന്നു. അങ്ങനെ ഞാൻ രണ്ട് പടത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് പതുക്കെ ഫോണൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് വെച്ച് പോയി. എൻ്റെ വീട്ടിൽ വന്നു.
കാണാൻ വയ്യാതെ കണ്ടേ പറ്റുള്ളൂ.
എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഭാര്യയോട് എനിക്കൊരു വിലയിട്ടു.
ഇന്ന പോലെ എനിക്ക് വിട്ടു തന്നെ കുഞ്ഞുങ്ങളെ എന്താണെന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് കോടി രൂപ തരാം,
ഉം. ഉം.
സെറ്റിലായിരിക്കും, എനിക്ക് ഇല്ലാതെ പറ്റില്ല, കാരണം എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആൾ വേണം, മറ്റു കാര്യങ്ങളൊന്നുമല്ല പറയണേ, എൻ്റെ കാര്യങ്ങൾ.
ഉം. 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 ഉം.
കാരണം എനിക്ക് ഈ ഒരാൾക്ക് ഒട്ടായി പോകാൻ കാര്യം നമ്മൾ ഞാനിത് ആരോട് പോയി പറയും, ഇത് ആരോടാ പോയി പറയുക, ആര് ആരോടാ പിന്നെ കാര്യം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു അലിഗേഷൻ, എന്തെങ്കിലും ഒരു ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പോലീസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇല്ല മറ്റേ ട്രാക്കുള്ള സംഭവം കിടക്കുക,
ഉം.
ആ സാധനം കിടക്കുക, വീണ്ടും ഒരു പെണ്ണ് കേസിലേക്ക് പോകും. കാര്യം വേണമെങ്കിൽ പ്ലേറ്റൊക്കെ മാറി മറിയും, കാരണം പെണ്ണിൻ്റെ കൂടെ ആൾ നിൽക്കുള്ളൂ. അപ്പം ഞാൻ ഈ മൂന്ന് വർഷക്കാലം, മൂന്ന് വർഷത്തിൽ രണ്ട് വർഷം, ഒന്ന് ഒരു ഒന്നൊന്നര വർഷക്കാലം ഞാൻ അനുഭവിച്ച മാനസിക പിരിമുറുക്കവും ഡിപ്രഷനും, അത് എൻ്റെ വൈഫിനോട് ഞാൻ ഒരു ആ സംഭവം എനിക്ക് വയ്യാതെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തുറന്ന് പറയണേ. കാര്യം എന്ന് വെച്ചാൽ, കാരണം എടി ഇങ്ങനെ അന്ന് ഇങ്ങനെയൊക്കെ ആയിരുന്നു, ആ ആണോ കാര്യം. അന്ന് ഈ പറഞ്ഞ ആ പുള്ളിക്കാരത്തി വിചാരിച്ചിരുന്നത് ഇന്ന പോലെ ഞാൻ പുള്ളിയുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ ഞാൻ ഡീൽ ചെയ്യുന്നു, ഞാനില്ലാതെ പറ്റില്ല, ഞാനില്ലാതെ ബിസിനസ് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ആ പുള്ളിക്ക് പാവം അങ്ങനെ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിനേക്കാളെന്ന് പറഞ്ഞാൽ കൊടും പീഡനമായിരുന്നു. കാര്യം ഒരു ഒരു സ്ത്രീയുടെ വേറൊരു ഭയാനമായ വർഷം, ഒരു സ്ത്രീ എത്രത്തോളം ക്രൂരയാവും അതറിയാം.
അത് ഒരു സ്ത്രീക്കുണ്ടാകുന്നത് അവർ വല്ലാതെ ഇഷ്ടപ്പെടുകയും അവർക്ക് പിരിഞ്ഞ് പോകാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥ വരികയും സുധീറിന് അത്രമാത്രം വല്ലാത്തൊരു അനുരാഗമുണ്ടാവുകയും ചെയ്ത ഒരവസ്ഥയിൽ നിന്നല്ലേ?
അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല ഞാനത് ആ
പിന്നെ എന്താണ് താങ്കളുടെ ആ ഇൻ്റർവ്യൂവിൽ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു അവസ്ഥ വരികയും താ താങ്കളുമായി ഇല്ലാതെ ജീവിതത്തിൽ താങ്കളെ പങ്കാളിത്തമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ ചേട്ടാ
ഞാൻ പോലും അങ്ങനെയാണ് കരുതിയിട്ടുള്ളത്.
ചേട്ടാ അത് ഈ ഒരു ആണിന് പെണ്ണിനോടുള്ള ഇഷ്ടവും പെണ്ണിന് ആണിനോടുള്ള ഇഷ്ടവും അത് പല പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ചില ആളുകളെ സാമീപ്യം അവർക്ക് പോസിറ്റിവിറ്റി കൊടുക്കും, അവരിഷ്ടപ്പെടുന്ന ഒരാളെ, പല പല കാര്യങ്ങൾ. ഇത് പിന്നെ സെക്സ് മാത്രമല്ല ചേട്ടാ, എല്ലാം എല്ലാവരും വിചാരിക്കുമ്പോൾ ഇവൻ ഭയങ്കര മറ്റേ ഇതാണ് മറ്റേ മറ്റേ സൂപ്പർ, ആ കാര്യത്തിൽ സൂപ്പർ സ്റ്റാറായിട്ടാണ്. അതല്ല
അല്ല, താങ്കളുടെ കെയർ, താങ്കൾ അവരെ എല്ലാ പ്രശ്നങ്ങളും ഇടപെട കൃത്യമായി കൂടെ നിൽക്കുന്നു.
എല്ലാ പ്രശ്നവും. അത് ഞാൻ ഞാൻ എല്ലാവരോടും അങ്ങനെ ചേട്ടാ.
അല്ല, അതെ, ആ അവർക്ക് അങ്ങനെ ഒരു സാമീപ്യം വേറെ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല.
ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനിനി എത്ര റോങ് ആണെങ്കിലും അവനിനി ഞാൻ ഈ ഇവിടെ എറണാകുളത്തുള്ള ഈ പിന്നെ എന്താ പറയുക വലിയ വലിയ ഗുണ്ടകളുമായിട്ടൊക്കെ അവരെ ഏറ്റവും കൂടുതൽ സൗഹൃദം സ്ഥാപിച്ചുകൊണ്ടിരുന്ന ഒരുത്തനാണ് ഞാൻ. ഗുണ്ടാന്ന് പറഞ്ഞിട്ട് പോലീസ്, ഞാനൊരു ദിവസം എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് സുരേഷ്, വേണ്ടി സുരേഷ്, സുരേഷിനെ പിന്നെ അവന് എന്തോ ഒരു കേസിനകത്ത് പോയപ്പോൾ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി കടവന്ത്ര സ്റ്റേഷനിൽ നിൽക്കുക.
വെട്ടിൽ സുരേഷ്.
എന്നോട് അനന്തലാലെന്ന് എസ് കെ സി ആണ്, സുധീറേ നാണമില്ല നിനക്ക്, നീ സിനിമ നടനല്ലേ, ഈവനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ വന്ന് സാറേ എൻ്റെ ഒരു എൻ്റെ ഫ്രണ്ടല്ലേ സാറേ, അവൻ സുധീർ അങ്ങനെ ചെയ്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു അത് നിങ്ങളുടെ മാറ്റർ, എൻ്റെ ഒരു സുഹൃത്താണ്, പറ്റുമെങ്കിലൊന്ന് എന്തെങ്കിലും കേസ് അളവ് ചെയ്ത് വിട്. പക്ഷേ എന്തൊരു ജന്മമാണോ നീ എന്ന് പറഞ്ഞിട്ട് എന്നെ പുള്ളി തെറി പറഞ്ഞ് ഇവിടെ നിന്ന് ഓടിച്ചിട്ടുണ്ട്. കാര്യം ഞാൻ ഒരാളുടെ കൂടെ നിൽക്കുന്നത്, ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവനെ സമൂഹം എത്ര ഗുണ്ടയെന്നോ എത്ര വൃത്തികെട്ടവനെന്നോ എന്ന് പറഞ്ഞോ എനിക്ക് അവനോടുള്ള ഒരു സ്നേഹം. ഇപ്പം നന്ദകുമാരേട്ടൻ വലിയ മോശക്കാരാണ്, മറ്റാണ് മറിച്ചാണെന്ന് സമൂഹം പറഞ്ഞാലും എനിക്ക് ചേട്ടനോട് ഒരു അറ്റാച്ച്മെൻറ്റ് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് എത്ര വേണേ ചേട്ടൻ ഒരു തെറ്റ് കാണിച്ചാൽ ചേട്ടൻ ചെയ്തത് തെറ്റായി പോയെന്ന് ചേട്ടനോട് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടും ഞാൻ ചേട്ടനെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കൂടെ നിൽക്കും.
കമ്മിറ്റ്മെൻറ്റ്
ചേട്ടൻ ഇനി അതിൽ മാറാരോഗം വന്നാലോ കുഷ്ഠം വന്നാലോ എന്തോ വന്നാലോ ഞാൻ കൂടെ നിൽക്കും. അതെൻ്റെ ഒരു ക്യാരക്ടറാണത്. ഞാൻ ആരെയും തള്ളിപ്പറയില്ല ചേട്ടാ. ഞാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടു പോയോ അവരുടെ കൂടെ അങ്ങ് നിൽക്കും, ഏതറ്റം വരെ ഞാൻ പോവും.
അത് ഏതറ്റം വരെയാണെങ്കിൽ കൂടെ നിൽക്കും. അത് പലർക്കുമില്ലാത്ത ക്വാളിറ്റിയാണ്.
അത് അതിന് ക്വാളിറ്റി എൻ്റെ കുറവായിരിക്കും ചിലപ്പോൾ. അത് കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ആയ പിന്നെ ഈ ഞാൻ ഒരാളെ ഉപദ്രവിക്കാനോ എന്നെ എൻ്റെ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ ചില ഞാൻ ചില ദിവസങ്ങളിൽ ഞാൻ ഇപ്പോൾ ഇപ്പോഴത്തെ സമയത്ത് ഗൂഗിൾ പേ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ഒരു ആയിരം രൂപ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് ഇൻസഫിഷ്യൻറ്റ് ഫണ്ടെന്ന് എഴുതി വരും. അപ്പോൾ കാശ് തീർന്നോ? ഉടനെ തന്നെ അവിടെ നിന്നിട്ട് ഒരു സെക്കൻഡ്, എന്തോ ചെറിയൊരു നെറ്റ്വർക്ക് എററുണ്ട്, എന്നിട്ട് ഒരു പതിനായിരം രൂപ എടാ പെട്ടെന്ന് ഇട്ടേക്ക് ഇട്ട് ചേട്ടാ. അങ്ങനെ കഴിയുന്നതാണ് ഞാൻ. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ എൻ്റെ കയ്യിൽ ചിലപ്പോൾ എൻ്റെ അക്കൗണ്ട് ചിലപ്പോൾ ഒരു പത്ത് അമ്പത് ലക്ഷം രൂപ ആകും, ചിലപ്പം അയ്യായിരം രൂപ, അഞ്ച് രൂപ പോലും ചിലപ്പോൾ സീറോ ബാലൻസ് ആണ് ചിലപ്പോൾ. അങ്ങനെ ജീവിക്കുന്ന ഒരുത്തനാണ് ഞാൻ. ഇനി ഞാനെന്ന് വെച്ചാൽ ഈ കാശിനോ ഒന്നിനും ഒരു പ്രാധാന്യം എൻ്റെ ഈ ലൈഫിൽ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരുത്തനാണ് ഞാൻ. ഇല്ലായ്മയിൽ നിന്ന് വന്നവനാണ്. നാളെ ഇല്ലായ്മക്കാരനായിട്ട് തിരിച്ചു പോകാനും ഞാൻ തയ്യാറാണ്. ഞാൻ ഒന്നും നേടിയിട്ടില്ല. ഞാൻ ഇതെല്ലാം കിട്ടിയതെന്ന് പറഞ്ഞാൽ എങ്ങനെയോ ഒക്കെയോ ഞാൻ കിട്ടിയതാണ്. സിനിമയിലെ സ്റ്റാർഡവും ഒരു അഭിനയ ഈ എളിയ സ്റ്റാർഡം, ചെറിയ ഒരു നടൻ എന്നുള്ള രീതിയിൽ കിട്ടുന്ന ഒരു സ്വീകരണവും ഇതെല്ലാം. അതുകൊണ്ട് ഞാൻ ഒരു വേറിട്ടൊരു ജന്മമാണ്. അല്ലാതെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സാണ്. ഇപ്പോൾ പെണ്ണാണെങ്കിൽ ഒരു ലേഡി അവരെന്നെ സ്നേഹിക്കുന്നതായിട്ട് അവരഭിനയിച്ചാലും ആദ്യം ചിലപ്പോൾ അവർ പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് എന്നോട് അറ്റാച്ച്ഡ് ആവും, ഇവരെന്നെ ഇഷ്ടപ്പെടും, പിന്നെ ഞാൻ തിരിച്ച് അവരെ കെയർ ചെയ്യും. ആ കെയറിങ്ങിലൂടെ അവർക്ക് ഉണ്ടാകുന്ന ഒരു സാധനമാണ് അവിടെ വർക്കൗട്ടായത്. പിന്നെ അത് ഞാൻ എൻ്റെ പിന്നെ അവർക്ക് ഞാൻ എനിക്ക് സ്വാതന്ത്ര്യം, എനിക്ക് അഭിനയിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, എൻ്റെ അവരെ വിളിക്കുമ്പോഴൊക്കെ മണിക്കൂറുകളോളം സംസാരിക്കണം, ആ വേറെ വേറെ ആളോട് സംസാരിക്കാൻ പാടില്ല, വേറൊരു ലേഡിയെ നോക്കാൻ പറ്റില്ല, ഇപ്പോൾ പിന്നെ വീട്ടിൽ വന്ന് കിടക്കുന്നതിൻ്റെ കണക്ക് ബോധിപ്പിക്കണം, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ ജീവിതം അങ്ങ് നശിച്ചു പോകുന്നത്. കാരണം നമ്മുടെ നമുക്ക് ഈ ലോകത്ത് സ്വാതന്ത്ര്യമില്ലാതെ നമ്മൾ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കരുതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
പിന്നെ എങ്ങനെ രക്ഷപ്പെട്ടു ആ കൊടുക്കുന്നു?
രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ അവസാനം ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ആളുകൾ ഇടപെട്ടു. എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പേര് ഇടപെട്ട് ഇവരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പതുക്കെ പതുക്കെ ബ്രെയിൻ വാഷ് ചെയ്തു. ആ ലേഡി എന്നെ പോലെ തന്നെ വേറെ ഏതോ ഒരു സെലിബ്രിറ്റി പകരത്തിന് ആയിട്ട് വന്നു. അങ്ങനെ അങ്ങ് അവരെ കല്യാണം കഴിച്ച് അവരങ്ങ് പോയി. അവർ അങ്ങനെ അങ്ങനെ രക്ഷപ്പെട്ട് പോയതാണ്.
അങ്ങനെ രക്ഷപ്പെട്ടു. ഉം, ഉം. ഉം, ഉം.
മനസ്സിലായില്ലേ? എന്നിട്ട് എനിക്കിന്നും ആ അവരോട് എനിക്ക് ഈ പറയുന്ന പോലെ തന്നെ വെറുപ്പില്ല. അവരെ വെറുപ്പില്ല. കാര്യം എന്ന് വെച്ചാൽ അവരുടെ മാനസികാവസ്ഥയാണ് അവരെ കൊണ്ട് എനിക്കൊരു വെറുപ്പില്ല. കാരണം അവരെ പറ്റിയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ അന്വേഷിക്കാറുണ്ട്, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതെല്ലാം അതെല്ലാം നമ്മൾ ജീവിക്കണോ ഇല്ല ഒന്നും അറിയില്ല. അവർ അവരെ പറ്റി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, നല്ലത് വരട്ടെ എന്ന്.